പ്രേക്ഷകരെ സങ്കടത്തിലാക്കിക്കൊണ്ട് അനീഷ് ഔട്ടായിരിക്കുകയാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് പുറത്തായിരിക്കുകയാണ്. ബ്രേക്കിംഗ് ന്യൂസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അനീഷ് പുറത്തായിട്ടുണ്ട്. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഗെയിം എങ്ങനെ കളിക്കണമെന്ന് ഇതുവരെ അറിയത്തില്ല. ഒരു കോപ്പും ചുക്കും ചുണ്ണാമ്പും അറിയാതെയാണ് അവരവിടെ കളിക്കുന്നത്. ബിഗ് ബോസ് പല പ്രാവശ്യം അനൗൺസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളിത് തന്ത്രപൂർവ്വം കളിക്കേണ്ട ഗെയിമാണ്. ഇപ്പം അവർക്ക് വേണമെങ്കിൽ ഗ്രൂപ്പായിട്ട് കളിക്കാം. എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പം ആ എമൗണ്ട് ഒരു 3.5 ലക്ഷം രൂപയാണ് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്ര എമൗണ്ട് പോകുന്നത്. അപ്പോൾ ഈ എമൗണ്ട് ഇവർക്ക് എന്നെ ഇതൊരു ഗ്രൂപ്പായിട്ട് കളിക്കുകയാണെങ്കിൽ ഇവർക്ക് ഇറങ്ങിക്കഴിയുമ്പം ഇവർക്ക് വിശ്വാസമുള്ള ഒരു മൂന്നാല് ഗ്രൂപ്പായിട്ട് ഇവർക്ക് പുറത്തിറങ്ങുമ്പോൾ ആ പൈസ ഇവർക്ക് ഇറങ്ങിയ ശേഷം അപ്പോൾ തന്നെ ഇവർ കാണുമല്ലോ. ഇവർക്ക് പപ്പാതി എടുക്കാം. ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ പപ്പാതി ഇവർക്ക് എല്ലാവർക്കും എടുക്കാം. അത് കഴിക്കാതെ ഇവരെല്ലാം സ്വന്തമായിട്ട് എടുക്കാൻ നോക്കുകയാണ്. സ്വന്തമായിട്ട് എടുക്കാൻ നോക്കുമ്പോൾ പല ആളുകളും അവിടെ ഔട്ടാവും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇവർക്ക് ചിലപ്പോൾ ഒന്നും കിട്ടാതെ വരും. ഇവർക്ക് പിന്നെ അടിപിടി അതിലൊക്കെ ഉണ്ടാവും. മിക്കപ്പോഴും അങ്ങനെയാണെങ്കിൽ മിക്കപ്പോഴും ടാസ്ക് പോകുന്നത്. ഇപ്പം അനീഷ് ഇതിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. പക്ഷെ അനീഷിനും മനസ്സിലായിട്ടില്ല ഗെയിം എങ്ങനെ കളിക്കുന്നത്. പലപ്പോഴും അനീഷിന് പല ഗെയിമും മനസ്സിലാകുന്നത്. പക്ഷെ അനീഷിന് തന്നെയല്ല, അവിടെയുള്ള ഒരു മത്സരാർത്ഥികളും ഈ ഗെയിം എങ്ങനെ കളിക്കണമെന്ന് അറിയത്തില്ല. പക്ഷെ നമുക്ക് ഗ്രൂപ്പായിട്ട് കളിക്കാം. ഇപ്പം നമുക്ക് വിശ്വാസമുള്ള ഒരു നാലഞ്ച് പേര് ഗ്രൂപ്പായിട്ട് നിന്നിട്ട് മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഇത് ചെയ്തിട്ട് പണപ്പെട്ടി നമുക്ക് എടുക്കാം. എന്നിട്ട് പുറത്തിറങ്ങിയ ശേഷം ഇവർക്കത് വീതിച്ചെടുക്കുകയും ചെയ്യാം. വേണേ എല്ലാവർക്കും കൂടെ അവർക്ക് അപ്പോൾ അവർ 8 പേരല്ലേ ഉള്ളൂ. എല്ലാവർക്കും കൂടെ വേണമെങ്കിൽ ഇപ്പം നെവിനില്ല, ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. 7 പേർ കൂടെ ഒരുമിച്ച് നിന്ന് കളിക്കുവാണെങ്കിൽ അവർക്ക് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുവാണെങ്കിൽ അവർക്ക് സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങി അവർക്ക് എല്ലാവർക്കും കൂടെ ഒരു ശകലം എമൗണ്ട് കിട്ടുമല്ലോ. അങ്ങനെ കളിക്കാതെ ഇവർ കളിക്കുന്നിങ്ങനെ ഇവർക്കൊന്നും അറിയത്തില്ല. ബിഗ് ബോസ് അവിടെ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഗെയിം നിങ്ങൾക്ക് ഗെയിം തന്ത്രപരമായി ഗെയിം കളിക്കൂ, ഗെയിമിനെ കുറിച്ച് മനസ്സിലാക്കി ഗെയിം കളി. ഇവരവിടെ കേൾക്കാൻ ഇവർക്ക് അതൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പം പിടിച്ചു പറയും, ഇതാണല്ലോ ഇവർക്ക് അറിയാവുന്നത്. ആകെ അറിയാവുന്ന പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുക, പിടിച്ചു പറയും. ഇതാണ് ഇവർക്ക് അറിയാവുന്നത്. അപ്പോഴാണ് അവിടെ പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാകുന്നത്. ബാക്കി ബുദ്ധി ഇത് ഈ സംഭവമൊന്നും അവിടെയുള്ള ആർക്കും അറിയത്തില്ല. എങ്ങനെ ഗെയിം കളിക്കണമെന്നും അറിയത്തില്ല. ഇപ്പം നമ്മളൊക്കെ ഗെയിം കളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അഖിൽമാരാറും വിഷ്ണു ഇവരൊക്കെ ഗെയിം കളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ വ്യക്തമായിട്ട് നല്ല തന്ത്രത്തോടു കൂടിയാണ് ഗെയിം കളിക്കുന്നത്. ഒരു പ്ലാനുണ്ട് അവർക്ക്. ഇവർക്കെന്ന് പറഞ്ഞാൽ ഒരു പ്ലാനും ഇല്ല, ഒന്നുമില്ല. ഇവർക്ക് ആകെ അറിയാവുന്ന വഴക്ക് പിടിക്കുക, ഒച്ച ഉണ്ടാക്കുക, അടിപിടി, ഇതാണ് ഇവർക്ക് ആകെ അറിയുന്ന ഗെയിം. ഒരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ല. അപ്പോൾ അനീഷ് പുറത്തായിരിക്കണം. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.